ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുംബൈയിൽ ഒരു ജാഥ നടത്താൻ അവിടുത്തെ സി പി എം തീരുമാനിക്കുന്നു. എന്നാൽ സർക്കാർ അനുമതി നിഷേധിക്കുന്നു. ഈ അനുമതി നിഷേധത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് C P I M Bombay ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കോടതി അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഈ നാടിനെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയത്തിൽ, ഇവിടുത്തെ പട്ടിണി, പ്രളയം, ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതം, ഇതേക്കുറിച്ച് നിങ്ങൾ സമരം ചെയ്യൂ, രാജ്യസ്നേഹമുണ്ടെങ്കിൽ. നിങ്ങൾ ആയിരക്കണക്കിന് മൈൽ അപ്പുറയുള്ള ഒരു പ്രശ്നത്തിന് വേണ്ടി എന്തിനാണ് സമരം ചെയ്യുന്നത്? നിങ്ങളുടെ ഈ നിലപാട് രാജ്യത്തിന്റെ വിദേശകാര്യ നയത്തിന് എതിരാണ് എന്ന് ചൂണ്ടിക്കാട്ടി ശകാരിച്ചു. അപ്പോൾ സി പി എമ്മിന്റെ വക്കീൽ ചോദിച്ചത് രാജ്യത്തെ വിദേശകാര്യ നയത്തിനെതിരായി പൗരന്മാർ ചിന്തിക്കരുതെന്നാണോ പറയുന്നതെന്നാണ്. കോടതി അതേക്കുറിച്ചൊന്നും അഭിപ്രായം പറഞ്ഞില്ല. ഇന്ത്യയിലെ വിഷയങ്ങൾ, രാജ്യത്തെ വിഷയങ്ങൾ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ കൈകാര്യം ചെയ്യണം, വിദേശ വിഷയങ്ങളുടെ പുറകെ നടക്കരുത് എന്ന് പറഞ്ഞ് സി പി എമ്മിനെ ദേശീയ സ്നേഹം പഠിപ്പിക്കുകയായിരുന്നു ബോംബെ ഹൈക്കോടതി. വാസ്തവത്തിൽ സി പി എമ്മിന്റെ മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് നേരെയുള്ള അതിശക്തമായ ആഞ്ഞടിക്കലാണ് ഹൈക്കോടതി നടത്തിയത്. സി പി എം ആത്മാർത്ഥതയോടെ ഒന്നും ചെയ്യുന്നില്ല, അവർക്ക് അങ്ങനെ ഒരു പദ്ധതിയില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പണ്ട് തന്നെ അവർക്ക് ചെയ്യാമായിരുന്നു. അവർക്ക് ഭരണമുള്ളിടത്തൊക്കെ അവരത് മുടിപ്പിച്ചു. ഇപ്പോൾ ഭരണം അവശേഷിക്കുന്ന കേരളത്തിലെ സ്ഥിതി അതിദയനീയമാണ്. ഇവിടെ പണിയെടുക്കുന്ന ആശാവർക്കർമാർക്ക് ജീവിക്കാനുള്ള ശമ്പളം കൊടുക്കാൻ പോലും അവർക്ക് സമയമില്ല. എന്നാൽ അവർ പ്രതിഷേധിക്കുന്നതും സമരം ചെയ്യുന്നതും ഫലസ്തീന് വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടായാലും കൂട്ടക്കൊലയുണ്ടായാലും അവർ മിണ്ടാതിരിക്കും. ഇവരുടെ നേതൃത്വത്തിൽ തന്നെ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾ അവർ തട്ടിപ്പറിക്കും. പക്ഷേ ഫലസ്തീന് വേണ്ടി അവർ കണ്ണീരൊഴുക്കും. അതവരുടെ വ്യാജ രാഷ്ട്രീയമാണ്. എങ്ങനെയും ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരാത്മാർത്ഥതയും സി പി എമ്മിന് ഈ ജനതയുടെ വിഷയത്തിൽ ഇല്ല എന്നതിന് തെളിവാണിത്. അതാണ് ഹൈക്കോടതി തുറന്നു കാട്ടിയതും എടുത്തിട്ട് അലക്കിയതും കണ്ടം വഴി ഓടിച്ചതും.